ഹലോ, ഇന്നും ഒരു ഈവനിങ് വീഡിയോ ആയിട്ടാട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വീട്ടിലേക്ക് പോണ സമയത്തുള്ള തിരക്കും ബഹളവും ബ്ലോക്കും ഒക്കെയാണ് കേട്ടോ. ഫുള്ള് ശക്തന്റെ അവിടുത്തെ മൂന്ന് ഭാഗം കൊണ്ട് അടച്ചിട്ടേക്കാണ് പോലീസുകാർ. എന്തിനാണെന്നറിയില്ല. അപ്പോൾ ഒരു സൈഡിൽ കൂടെ വണ്ടി അങ്ങോട്ട് പോകുന്നു, ഒരു സൈഡിൽ കൂടെ വണ്ടി ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ പുത്തമ്പുഴയുടെ കുരിശ് കേട്ടോ. തൃശ്ശൂരിൽ ഒട്ടുമിക്ക സ്ഥലത്തൊക്കെ നമുക്കത് കാണാൻ പറ്റും. ഇത് നമ്മുടെ വെള്ളയപ്പങ്ങാടിയാണ് കേട്ടോ, തൃശ്ശൂർക്കാരുടെ സ്വന്തം. നല്ല അസൽ വെള്ളയപ്പം ഇവിടുന്ന് കിട്ടും. നല്ല വെള്ളയപ്പത്തിന്റെ സ്മെല്ല് ആ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ, നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളയപ്പം മേടിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നാണ് മേടിക്കാറ്. നല്ല വെള്ളയപ്പം കിട്ടുക. ഇത് നമ്മുടെ ആർ എം ആർ കേട്ടോ, തൃശ്ശൂർക്കാരുടെ സ്വന്തം ആർ എം ആർ വെച്ചാൽ നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിന്റെ അടുത്താണ് ആർ എം ആർ വരുന്നത്. എപ്പോഴും നല്ല ലൈവ് ഫ്ലവേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കസ്റ്റമൈസേഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം അവിടെ നിന്ന് മേടിക്കാം. ഇതിപ്പോൾ ഞങ്ങൾ മാതാവിന്റെ അവിടെ കുറച്ച് പൂ വയ്ക്കാൻ വേണ്ടിയിട്ട് പൂ മേടിക്കാൻ വന്നതാണ് ആർ എം ആറിന്ന്. ഞങ്ങൾക്ക് അവിടെ നിന്നാണ് സൗകര്യം. അപ്പോൾ നമുക്ക് എല്ലാ പൂവും അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചേറൂർ വഴിക്കാണ്. ഇത് വിമല കോളേജ് കേട്ടോ. തൃശ്ശൂർ അത്യാവശ്യം നല്ല ഫേമസും ഫെമിലിയർ ആയിട്ടുള്ള ഗേൾസ് ഓൺലി കോളേജാണ്. നല്ല വലിയ ക്യാമ്പസാട്ടോ. കുറേ ഗേൾസിനൊക്കെ അറിയുന്നുണ്ടായിരിക്കും, പുറത്ത് ജില്ലയിൽ നിന്നൊക്കെ വന്ന് പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടാവുമായിരിക്കും. നല്ല ഫേമസ് ആയിട്ടുള്ള കോളേജാണ്. അത്യാവശ്യം നല്ല വലിയ ക്യാമ്പസാണ് കേട്ടോ. എനിക്കിവിടെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല. ഇത് നമ്മുടെ വിയ്യൂർ എഞ്ചിനീയറിംഗ് കോളേജാണ് ഈ കാണുന്നത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മുടെ സൂപ്പർ ശരണ്യൊക്കെ അതിലെ കോളേജിന്റെ പോർഷനൊക്കെ ഇവിടെയാണ് തോന്നുന്നു ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള വിയ്യൂർ എഞ്ചിനീയറിംഗ് കോളേജാണത്. ഇത് നമ്മുടെ കേരള പോലീസ് അക്കാഡമിയാണ്. ഇതൊക്കെ കുറച്ച് ഫേമസ് ആണല്ലോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇത് ഈ ഫ്ലവർ നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, കാരണം എന്റെ അറിവിൽ ഇതിനെ കൊറിയോപ്സിസ് എന്നാണ് പറയുക. മണ്ണൂത്തിരി ഭാഗത്തൊക്കെ ഇത് എവർസ്റ്റർ എന്നാണെന്ന് തോന്നുന്നു അറിയപ്പെടുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരു മാങ്ങാനാറി ഫീലൊക്കെ ഉണ്ടെങ്കിലും മാങ്ങാനാറി അല്ല. അതൊക്കെ കണ്ട് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ അത്. ഇതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഏഴര ഇപ്പോൾ വീട്ടിലെത്തിയത്. മാതാവിനോട് ഫ്ലവേഴ്സൊക്കെ വെച്ചു. ഇനി കൊന്തയൊക്കെ എത്തിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.